നമസ്കാരം. നേര്യമംഗലത്ത് കാട്ടാന ചവിട്ടിക്കൊന്ന വീട്ടമ്മയുടെ മൃതദേഹവുമായി kothamangalam നഗരമധ്യത്തിൽ പ്രതിഷേധിച്ച കേസിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കൊപ്പം കോടതി ജാമ്യം അനുവദിച്ച എറണാകുളം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെ പോലീസ് വാഹനം ആക്രമിച്ചെന്ന മറ്റൊരു കേസിൽ വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ള പോലീസിന്റെ നീക്കം സംഘർഷത്തിൽ കലാശിച്ചു. അറസ്റ്റ് ചെയ്യാനുള്ള പോലീസ് നീക്കത്തെ തുടർന്ന് മുഹമ്മദ് ഷിയാസ് കോടതിയിലേക്ക് ഓടിക്കയറുകയാണ് ചെയ്തത്. സ്ഥലത്ത് തമ്പടിച്ചിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ തടയാനും ശ്രമിച്ചു. തുടർന്ന് കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിപ്പിച്ചു. പ്രതിഷേധ കേസിൽ പ്രതികളായ മറ്റു പതിനാല് പേർക്കും കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെ അറസ്റ്റ് ചെയ്ത കുഴൽനാടനും ഷിയാസിനും കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇവരുടെ ജാമ്യാപേക്ഷകളിൽ വാദം കേട്ട കോടതി ഇടക്കാല ജാമ്യം നീട്ടി നൽകിയതിനു ശേഷം വിധി പറയുന്നത് ഇന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് ജാമ്യം അനുവദിച്ച് ഉത്തരവിട്ടത്. മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയ കേസിൽ കണ്ടാലറിയാവുന്ന മുപ്പത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ആശുപത്രിയിൽ ആക്രമണം, മൃതദേഹത്തോട് അനാദരവടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. റോഡ് ഉപരോധവുമായി ബന്ധപ്പെട്ട് Dean Kuriakose M P, Mathew Kuzhalnadan M L A, Shibu Thekkumpuram എന്നിവരെ പ്രതി ചേർത്തിരുന്നു. മാത്യു കുഴൽനാടനാണ് ഒന്നാം പ്രതി. Web desk R P T V.